ഹായ് frends, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഒരു പഴയ ഗാനമാണ് ആലപിക്കുന്നത്. പത്മവ്യൂഹം എന്ന ചിത്രത്തിന് വേണ്ടി ദാസേട്ടൻ പാടിയ പാലരുവി കരയിൽ എന്നുള്ള ഗാനമാണ് ഞാനിവിടെ ആലപിക്കുന്നത്. മാധവമാസ നിലാവിൽ മണമൂറും മലർക്കുടിലിൽ മൗനം കൊണ്ടൊരു മണിയറ തീർക്കും മത്സഖി ഞാനതിലൊളിക്കും. നീ വരുമോ നിൻ നീലത്തൂവലിൽ നിറയും കവിതകൾ തരുമോ കുരുവി ഇണക്കുരുവി. പാലരുവി കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനിനീരുതിരും രാവിൽ കുരുവി ഇണക്കുരുവി കുരുവി ഇണക്കുരുവി.